തൃശൂർ ജില്ലയിൽ ചെറു വിമാനത്താവളം നിർമ്മിക്കാനുള്ള പദ്ധതി കടലാസിൽ ഒതുങ്ങുന്നു. പ്രവാസികൾക്കും തീർത്ഥാടകർക്കും ഒരുപോലെ പ്രയോജനപ്രദമായ ചെറു വിമാനത്താവളം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സാംസ്കാരിക തലസ്ഥാനവും മധ്യജില്ലയുമായ തൃശൂരിൽ മിനി എയർപോർട്ട് നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ കാലപ്പഴക്കമുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങിവെച്ചിരുന്നെങ്കിലും ഇതുവരെ എങ്ങുമെത്തിയിട്ടില്ല. പുഴയ്ക്കൽപ്പാടത്ത് വിമാനത്താവളം നിർമ്മിക്കാൻ 1988-ൽ തൃശൂർ കൌൺസിൽ യോഗം പ്രമേയം പാസാക്കിയിരുന്നു. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടിരുന്നെങ്കിലും അതെല്ലാം ചുവപ്പുനാടകളിൽ കുടുങ്ങി. ഗുരുവായൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ മിനി എയർപോർട്ട് നിർമ്മിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ ഗുരുവായൂർ എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി രൂപീകരിച്ചിരുന്നു. ഇവരുടെ ശ്രമഫലമായി 2010-ൽ എയർപോർട്ട് അതോറിറ്റിയുടെ വിദഗ്ധ സംഘം അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി പരിശോധന നടത്തിയിരുന്നു. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഉടമസ്ഥതയിലുള്ള ചാവക്കാട് ദ്വാരക കടപ്പുറത്തെ 12 ഏക്കർ സ്ഥലം അനുയോജ്യമാണെന്ന് എയർപോർട്ട് അതോറിറ്റി ജനറൽ മാനേജർ രാജശേഖരന്റെ നേതൃത്വത്തിലുള്ള സംഘം വിലയിരുത്തിയിരുന്നു. ദേവസ്വത്തിന്റെ അനുമതി ലഭിച്ചാൽ 6 മാസത്തിനകം ഹെലിപോർട്ടിന്റെ നിർമ്മാണം തുടങ്ങുമെന്ന് അന്നത്തെ എംപിയായിരുന്ന പി.സി. ചാക്കോ പ്രഖ്യാപിച്ചിരുന്നു. കണ്ടാണശ്ശേരി ചൊവ്വല്ലൂർ പാടം, പാവറട്ടി പെരുവല്ലൂർ പാടം, പൂക്കോട് കുട്ടാടൻ പാടം എന്നീ സ്ഥലങ്ങളും അനുയോജ്യമായ സ്ഥലങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം സംഘം സന്ദർശനം നടത്തുകയും മിനി എയർപോർട്ട് അനിവാര്യമാണെന്ന് റിപ്പോർട്ട് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതെല്ലാം ഫയലിൽ മാത്രം ഒതുങ്ങി. എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റിയുടെ നിരന്തര ശ്രമഫലമായി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് സാധ്യതാ പഠനത്തിന് കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡിനെ ചുമതലപ്പെടുത്തി 2017-ൽ ഉത്തരവിറക്കിയിരുന്നു. തുടർ നടപടികളൊന്നും ആയിട്ടില്ല. ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് airport planning society chairman Ravi Panakkal ആവശ്യപ്പെട്ടു.
പ്രധാന തീർത്ഥാടന നഗരമായ ഗുരുവായൂരിൽ ഒരു മിനി എയർപോർട്ട് വേണമെന്ന ആവശ്യവുമായി ഗുരുവായൂർ എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി അനവധി വർഷങ്ങളായി പ്രവർത്തിച്ചു വരികയാണ്. ഇതിനെ തുടർന്ന് 2017-ൽ കേരള സർക്കാർ എയർസ്ട്രിപ്പിന് വേണ്ടി ഉത്തരവ് ഇറങ്ങിയിരുന്നെങ്കിലും ഇതിനു വേണ്ട നടപടികൾ പുരോഗമിച്ചിട്ടില്ല. അതിനാൽ അടിയന്തിരമായി ഗുരുവായൂരിൽ ഒരു മിനി എയർപോർട്ട് വരുന്നതിന് വേണ്ട നടപടികൾ ബന്ധപ്പെട്ട അധികാരികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാൻ.
ഗുരുവായൂരിന്റെ സമീപ പ്രദേശങ്ങളിൽ മിനി എയർപോർട്ട് നിർമ്മിച്ചാൽ തീർത്ഥാടകർക്ക് ഏറെ ഗുണപ്രദമാകും. നിലവിൽ ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന വിഐപികൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് വിമാനമിറങ്ങുന്നത്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഹെലികോപ്റ്റർ മാർഗം ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡിൽ ഇറങ്ങിയാണ് ക്ഷേത്രത്തിൽ എത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണയും ഗുരുവായൂരിൽ എത്തിയത് ഇതേ മാർഗമാണ്. ശ്രീലങ്കൻ പ്രധാനമന്ത്രി റെനിൽ വിക്രമസിംഗെ 2015-ൽ ഇതേ മാർഗമാണ് സ്വീകരിച്ചത്. ഇതേ തുടർന്ന് കൊച്ചി മുതൽ ഗുരുവായൂർ വരെ റോഡിൽ പോലീസിനെ വിന്യസിക്കേണ്ടി വന്നിരുന്നു. മുകേഷ് അംബാനി അടക്കമുള്ള നിരവധി വിഐപികളും ഇതേ മാർഗമാണ് സ്വീകരിക്കുന്നത്. മിനി എയർപോർട്ട് നിർമ്മിച്ചാൽ പ്രവാസികൾക്കും ഇത് ഏറെ സൗകര്യപ്രദമാണ്. ഇതുവഴി ജില്ലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കാനും കഴിയും. എയർ ആംബുലൻസിനും ഇത് ഗുണം ചെയ്യും. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി 2010-ൽ ഗുരുവായൂർ നഗരസഭാ കൌൺസിൽ യോഗം മിനി എയർപോർട്ട് സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. 2008-ൽ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയും മിനി എയർപോർട്ട് നിർമ്മാണത്തിന് പച്ചക്കൊടി വീശിയതാണ്. എന്നാൽ ആകാശയാത്ര ഇതുവരെ സഫലീകരിക്കാനായിട്ടില്ല.
കേരളത്തിന് തന്നെ അഭിമാന നേട്ടമായ മിനി എയർപോർട്ട് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് എയർപോർട്ട് പ്ലാനിംഗ് സൊസൈറ്റി പ്രധാനമന്ത്രി അടക്കമുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിവേദനം നൽകിയിട്ടുണ്ട്. CCTV news, Guruvayur.